നിർമ്മാണത്തിലിരുന്ന പാലത്തിന്റെ കമ്പി മോഷ്ടിച്ച കേസിൽ കോട്ടയം കുമരകത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പിടിയിൽ. കുമരകം കോണത്താറ്റ് പാലത്തിന്റെ നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന അറുന്നൂറ്റി മുപ്പത് കിലോ കമ്പിയാണ് മോഷണം പോയത്. നേരത്തെ പാലത്തിന്റെ നിർമ്മാണം വൈകുന്നതായി ആരോപിച്ച് ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സമരവും സംഘടിപ്പിച്ചിരുന്നു.
കോട്ടയത്തു നിന്നും ആലപ്പുഴയിലേക്കുള്ള പാതയിലെ പ്രധാന പാലമാണ് കുമരകം കോണത്താറ്റ് പാലം. മന്ത്രി വി എൻ വാസവന്റെ ശ്രമഫലമായിട്ടാണ് പഴയ പാലം പൊളിച്ച് പുതിയ പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. പാലം നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിലാണ് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന കമ്പി പതിവായി മോഷണം പോയത്. കരാറുകാരൻ നൽകിയ പരാതി പ്രകാരം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കോൺഗ്രസ് പ്രവർത്തകൻ ബിനോയ് വിശ്വനാഥൻ പിടിയിലാവുകയായിരുന്നു. പ്രദേശത്തെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവ് ബിനോയിയാണെന്ന് കണ്ടെത്തിയത്. നേരത്തെ പാലം പണി വൈകുന്നതാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരവും സംഘടിപ്പിച്ചിരുന്നു. D C C president Nattakam Suresh നേരിട്ടാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. ഒരു വശത്ത് സമരവും മറുവശത്ത് മോഷണവുമാണ് കോൺഗ്രസിന്റെ രീതിയെന്ന് സി പി ഐ എം ആരോപിച്ചു.
ഇവിടെ സജീവമായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് ഈ മണിക്കുട്ടൻ എന്ന് പറയുന്നത്. കുന്ന അവരുടെ വീട്ടുപേര് കുന്നത്തുകളത്ത് ബിനോയ്. ആ ആള് ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻനിരയിലുണ്ട്. അവരുടെ പരിപാടികളെടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് ഈ ഇതിനെ നയിക്കുന്ന ആളാണ്. ആ ആളിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് ഇവരിൽ പെടുന്ന നേതൃത്വം ആർക്കൊക്കെയാണ് അതിനകത്ത് ബന്ധമുണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നു. സി പി ഐ എം അത് സംശയിക്കുന്നുണ്ട് ആ കാര്യത്തിൽ.
നിലവിൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. അപ്രോച്ച് റോഡുകളുടെ പണിയാണ് പുരോഗമിക്കുന്നത്. കമ്പി മോഷ്ടിച്ചും സമരം നടത്തിയും ആരെല്ലാം നിർമ്മാണ പ്രവർത്തനം വൈകിപ്പിക്കാൻ പരിശ്രമിച്ചാലും എത്രയും വേഗം പണി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് പാലം തുറന്നുകൊടുക്കുമെന്നാണ് സർക്കാർ നിലപാട്. സാംജിത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.